dcb മീഡിയയിലേക്ക് സ്വാഗതം. രാജ്യത്തെ കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്ന പദ്ധതിയാണ് PM Kisan Samman Nidhi. 15-ാം ഗഡുക്കളിലൂടെ 30,000 രൂപ ഓരോ കർഷകർക്കും ഈ പദ്ധതിയിലൂടെ ലഭിച്ചു കഴിഞ്ഞു. 16-ാമത്തെ ഗഡു വിതരണത്തിനാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്. കേരളത്തിലെ കർഷകരുൾപ്പെടെ രാജ്യത്തെ 9 കോടിയോളം കർഷകരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും അതിനുശേഷം ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ PM Kisan Nidhi പ്രകാരമുള്ള എല്ലാ കർഷകർക്കും 16-ാം ഗഡുവായ 2000 രൂപ വീതം അവരുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുകയും ചെയ്യും. PM Kisan Aadhaar അധിഷ്ഠിത പദ്ധതിയായതിനാൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്കോ ആയിരിക്കും സർക്കാർ പണം നിക്ഷേപിക്കുന്നത്. 15-ാം ഗഡു വരെ തടസ്സമില്ലാതെ ലഭിച്ചവർക്ക് 2000 രൂപയായിരിക്കും ലഭിക്കുക. എന്നാൽ eKYC, land seeding, Aadhaar seeding പൂർത്തിയാക്കാത്തവർക്കും bank അക്കൗണ്ടിൽ എന്തെങ്കിലും പിഴവുള്ളവർക്കും ഗഡുക്കൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൃത്യസമയത്ത് പൂർത്തിയാക്കിയവർക്ക് മുടങ്ങിയ ഗഡുത്തുകയും 16-ാമത്തെ ഗഡുവിനൊപ്പം ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം കേരളത്തിൽ 2,40,000-ത്തിനോടടുത്ത് കർഷകർക്ക് ആനുകൂല്യം മുടങ്ങുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി സീഡ് ചെയ്യാത്തതാണ് പ്രശ്നമായിരിക്കുന്നത്. ഈ പ്രശ്നം നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. മാത്രമല്ല, പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കുവാൻ സമയവും അനുവദിച്ചിരുന്നു. പ്രധാനമന്ത്രി നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഇന്നുച്ചയ്ക്ക് 1:15 മഹാരാഷ്ട്രയിലേക്ക് പോകുന്നത്. അവിടെ വെച്ചാണ് വൈകിട്ട് 4 മണിക്ക് കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് 16-ാമത്തെ ഗഡു വിതരണം നടത്തുന്നത്. വൈകിട്ട് 5 മണിയോടെയായിരിക്കും കർഷകരുടെ അക്കൗണ്ടിലേക്ക് തുക എത്തുക. ഇന്ന് തുക ലഭിക്കാത്തവർക്ക് നിങ്ങളുടെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. കാരണം PM Kisan Aadhaar അധിഷ്ഠിതമായതിനാൽ ഏറ്റവും ഒടുവിലായി ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുക. 2 ദിവസം കഴിഞ്ഞും തുക ഒരു അക്കൗണ്ടിലും വന്നിട്ടില്ല എങ്കിൽ PM Kisan പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതാണ്. 15-ാമത്തെ ഗഡു 8.5 കോടി കർഷകർക്കാണ് ലഭിച്ചതെങ്കിൽ 16-ാം ഗഡു 9 കോടിയോളം കർഷകർക്ക് ലഭിക്കുമെന്നാണ് അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. അതായത് ഏകദേശം 50 ലക്ഷം പേർക്ക് കൂടുതലായി ലഭിക്കും. ഒരു മാസം മുൻപ് PM കിസാനിലേക്ക് അപേക്ഷിച്ച മലയാളി കർഷകർക്ക് വരെ ഇന്ന് തുക എത്തുന്നുണ്ട് എന്നതും വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ഇന്ന് തുക രാത്രിയിലും എത്തിച്ചേരാത്തവർ 2 ദിവസം കൂടി അക്കൗണ്ടുകളിൽ തുക എത്തിയോ എന്ന് നോക്കേണ്ടതാണ്. ബാങ്കിംഗ് സിസ്റ്റത്തിലെ തിരക്കൊഴിവാക്കുന്നതിനായി തുകയുടെ വിതരണം ബാച്ച് ബാച്ചായി നടത്തുന്നതിനാൽ ചിലരുടെ അക്കൗണ്ടുകളിൽ തുക ക്രെഡിറ്റ് ആകുന്നത് 48 മണിക്കൂർ വരെ വൈകാറുമുണ്ട്. എന്തായാലും ഇന്ന് 4 മണിക്ക് ശേഷം അക്കൗണ്ടിൽ തുക വരുന്നത് ആരംഭിക്കുന്നതാണ്. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.